കാരണം മറ്റു രണ്ടുപേരും മനോരമയുടെ ചില നിയമങ്ങൾ തെറ്റിച്ച് പോയവരാണ്. രചന നാരായണൻകുട്ടി അവൾക്ക് പി എച്ച് ഡി ചെയ്യാനുള്ളൊരു കാരണം കൊണ്ട് പോയതാണ്, പെർമിഷൻ എടുത്ത് പോയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് രചനയെ തിരിച്ചു വിളിച്ചത്. ഇപ്പോൾ വയനാട്ടിൽ ദുരന്തം നടന്ന സ്ഥലം ഒന്ന് പോയി കണ്ടാൽ മതി, നമ്മുടെ അഹങ്കാരമൊക്കെ നിൽക്കും. സുരഭി ലക്ഷ്മിക്ക് ഒരുപാട് സിനിമകളുണ്ട്. അപ്പോൾ സിനിമയിൽ നിന്ന് അവൾ ഒരിക്കലും ഇനി ഒരു പിന്നെ ടി വി പ്രോഗ്രാമിലേക്ക് അവൾ വരാൻ സാധ്യത വളരെ കുറവാണ്. മോള് റസിയ ഇപ്പം എയർ ഹോസ്റ്റസാണ്. അദ്ദേഹത്തിൻ്റെ പകരക്കാരനായിട്ട് ഇതുവരെ മറിമായത്തിൽ ആരും വന്നിട്ടില്ല, ഇനി വരാനും സാധ്യതയില്ല. ഞാനിപ്പോഴും സ്വന്തമായിട്ട് വീട് വെച്ചിട്ടില്ല, എനിക്കിപ്പോഴും ഒരു കുഞ്ഞായിട്ടില്ല.
Kattappadathemanthrikan വിശേഷം പങ്കുവയ്ക്കാൻ വേണ്ടി വിനോദ് കോവൂരേട്ടനാണുള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം,
എന്തുണ്ട് വിശേഷം?
സുഖമായിരിക്കണു. ഓഗസ്റ്റ് മുപ്പതാം തീയതി കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന സിനിമ തിയേറ്ററിലെത്തുകയാണ്. ഒരു എന്താ പറയുക, ഒരു സാധാരണക്കാരൻ്റെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരു സിനിമയാണത്. പച്ചയായൊരു സിനിമയാണ്. നാട്ടുമ്പുറത്തിൻ്റെ നന്മയും നാട്ടുമ്പുറത്തിൻ്റെ വിശുദ്ധിയും നാട്ടുമ്പുറത്തിൻ്റെ നിഷ്കളങ്കതയുമുള്ള ഒരു സിനിമയാണ്. ആ സിനിമയിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ഈ സിനിമയിലെ നായകൻ്റെ അച്ഛനായിട്ടാണ് അഭിനയിക്കുന്നത്. കുഞ്ഞിരാമൻ എന്നാണ് എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. വളരെ പുതുമയുള്ളൊരു കഥാപാത്രമാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് സിനിമകളിൽ ചെയ്തതിൽ വെച്ച് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടൊരു കഥാപാത്രമാണ്. പിന്നെ ഞാനും എൻ്റെ മകനും ഭാര്യയും അടങ്ങുന്നൊരു കുടുംബത്തിൻ്റെ കഥയാണത്. പിന്നെ ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് നാട്ടുകാരും. അപ്പം മാന്ത്രികൻ ആരാണ് എന്നൊക്കെ ഓഗസ്റ്റ് മുപ്പതിന് തിയേറ്ററിൽ ചെല്ലുമ്പം നിങ്ങൾക്കറിയാൻ സാധിക്കും. മനോഹരമായ രണ്ട് പാട്ടുകളുണ്ട്. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്ന ഒരു സിനിമയിൽ അതെല്ലാം ഇതിനകത്തുണ്ട്. അപ്പം ധൈര്യസമേതം കുടുംബസമേതം നിങ്ങൾ ഈ സിനിമ പോയി കാണണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
Marimayam ഇപ്പോൾ തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷമായല്ലോ, അതിനെക്കുറിച്ച് പതിനാലോ, ഓക്കെ, അതിനെപ്പറ്റി എന്താ പറയുന്നത്?
പന്ത്രണ്ടല്ല പതിനാല്. Marimayam ഒരു അത്ഭുതമാണ്. പതിനാല് വർഷം മുമ്പ് മഴവിൽ മനോരമയിൽ തുടങ്ങിയ പരിപാടിയിൽ ഇന്നും ഞാൻ അഭിനയിക്കുന്നുണ്ടെന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്. ഇതൊരു ചാനലിലും നടക്കാത്ത ഒരു സംഭവമാണ്, ചരിത്ര സംഭവമാണ്. എഴുന്നൂറ്റി എൺപത് എപ്പിസോഡുകൾ കഴിഞ്ഞു ഇപ്പം മറിമായത്തിൻ്റെ. എഴുന്നൂറ്റി എൺപത് എപ്പിസോഡെന്ന് പറയുമ്പം എഴുന്നൂറ്റി എൺപത് കഥാപാത്രങ്ങളെ ചെയ്യാൻ ഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. മലയാളത്തിലെ എല്ലാ താരങ്ങളും, മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ള സംവിധായകരും എല്ലാവരും കാണുന്നൊരു പ്രോഗ്രാമാണ് Marimayam. എല്ലാവർക്കും ഇഷ്ടമാണ്. ഏത് സിനിമയ്ക്ക് പോയാലും ആളുകൾ മറിമായത്തെക്കുറിച്ച് ചോദിക്കും, വാദാരോധം സംസാരിക്കും. ട്രെയിനിൽ പോകുമ്പോഴും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുകളൊക്കെ മറിമായത്തെക്കുറിച്ചാണ് സംസാരിക്കുക. Marimayam സൊസൈറ്റിയിൽ വലിയ മാറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഗവൺമെൻറ് ഓഫീസുകളിലൊക്കെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരിക. കാരണം സമൂഹത്തിന് നേരെ, അനീതിക്ക് നേരെ വിരൽ ചൂണ്ടുന്ന ഒരു പ്രോഗ്രാമാണ് Marimayam. ഒരു സറ്റയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ഇനിയും ഒരുപാട് കാലം മുന്നോട്ട് പോകാൻ സാധിക്കും. ഇപ്പം ഞങ്ങളൊക്കെ വയസ്സാവണ വരെ മറിമായത്തിൽ അഭിനയിക്കുക എന്നുള്ള ഒരു ഗ്യാരണ്ടിയോടെയാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും മികച്ച പരിപാടികൾ അവാർഡ് കിട്ടിയത് മറിമായത്തിനാണ്. അപ്പോൾ ആ മറിമായത്തിലെ മൊയ്തുവായിട്ട് ജീവിക്കാൻ സാധിച്ചത് എൻ്റെ വലിയ ഭാഗ്യമാണ്. Marimayam ഷൂട്ടിംഗ് തുടങ്ങുന്ന ദിവസം എൻ്റെ മുഖത്ത് ക്യാമറ വെച്ചുകൊണ്ടാണ് Marimayam തുടങ്ങിയത്. അതിലും എനിക്ക് വലിയ അഭിമാനവും സന്തോഷമുണ്ട്.
M I T Moosa second ഉണ്ടാവുമോ?
M I T Moosa second ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. ഇനി ഉണ്ടാവാം, കുറച്ചുകൂടി പ്രായം കഴിഞ്ഞിട്ട് മൂസയും പാത്തും കുറച്ച് പ്രായമായിട്ട് മൂസയുടെ രണ്ട് മക്കളും കല്യാണമൊക്കെ കഴിഞ്ഞ് അവർക്ക് കുട്ടികളും മക്കളൊക്കെ ആയിട്ടുള്ളൊരു സന്ദർഭം വെച്ച് ഒന്ന് പ്ലാൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പം സുരഭി ലക്ഷ്മി ഒരുപാട് തിരക്കിലാണ്, ഞാനും തിരക്കിലാണ്. സുരഭി ലക്ഷ്മിക്ക് ഒരുപാട് സിനിമകളുണ്ട്. അപ്പോൾ സിനിമയിൽ നിന്ന് അവൾ ഒരിക്കലും ഇനി ഒരു പിന്നെ ടി വി പ്രോഗ്രാമിലേക്ക് അവൾ വരാൻ സാധ്യത വളരെ കുറവാണ്. പലരും ആവശ്യപ്പെടുന്നുണ്ട്, ചാനൽ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പല ചാനലുകളും ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ സാധ്യത വളരെ കുറവാണ്.
റിസ്വാനും അവരൊക്കെ എവിടെയാണ് ഇപ്പോൾ?
റിസ്വാൻ ഇപ്പം കലാരംഗത്ത് വളരെ സജീവമാണ്. അവൻ പൂന പൂനെയിലൊക്കെ പോയിട്ട് അഭിനയം എഡിറ്റിംഗ് ഒക്കെ പഠിച്ച് വളരെ സജീവമായിട്ട് തീരുന്നുണ്ട്. മോള് റസിയ ഇപ്പം എയർ ഹോസ്റ്റസാണ്. എയർ ഹോസ്റ്റസാണ് എന്നതിലുപരി അത് അവളുടെ ഒരു ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം നിറവേറ്റി കൊടുത്തത് ഞാനും സുരഭി ലക്ഷ്മിയും ചേർന്നാണ്. അതിന് പുറമെ അവൾ അഭിനയിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു തമിഴ് സിനിമയിൽ നായികയായിട്ടൊക്കെ അവൾ അഭിനയിച്ചു. അഭിനയമൊന്നും ആരും വിട്ടിട്ടില്ല. നാല് പേരും, ഞങ്ങൾ നാല് പേരും ആ ഒരു പ്രോഗ്രാം കൊണ്ട് രക്ഷപ്പെട്ടവരാണ്, ഞാനും മക്കളും സുരഭിയും.
പഞ്ചായത്ത് ജെട്ടി സിനിമ സക്സസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ.
പഞ്ചായത്ത് ജെട്ടി സിനിമ മൂന്ന് ആഴ്ചയായിട്ട് തിയേറ്ററിൽ വളരെ സജീവമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. മലയ മറിമായത്തിൻ്റെ പ്രേക്ഷകരെല്ലാവരും ഈ സിനിമ വന്ന് കാണുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് സന്തോഷത്തിലാണ്, ഞങ്ങളെക്കാൾ സന്തോഷത്തിലാണ് പ്രൊഡ്യൂസർ. പിന്നെയും മറിമായത്തിൽ നിന്ന് കൂടുതൽ സിനിമകൾ പ്രതീക്ഷിക്കാമെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഒരു വിജയം. അടുത്ത സിനിമകളുടെ പിന്നണി പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
മഞ്ജു ചേച്ചിയും ലോലിതൻ ചേട്ടനും അതിൽ കണ്ടില്ലല്ലോ.
അവർ രണ്ടുപേരും മറിമായത്തിലില്ല. മറിമായത്തിൽ നിന്ന് അവർ വിട്ടിട്ട് ഒരുപാട് വർഷങ്ങളായി. ഇപ്പോൾ മറിമായത്തിൽ ഇപ്പോൾ ഉള്ള ആളുകൾ വെച്ചിട്ടാണ് സിനിമ ചെയ്തിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ രചന നാരായണൻകുട്ടി
രചനാ നാരായണൻകുട്ടി മറിമായത്തിന് പോയെങ്കിലും മറിമായമായിട്ട് ഇപ്പോഴും കണക്ട് ചെയ്യുന്നുണ്ട്. കാരണം മറ്റു രണ്ടുപേരും മനോരമയുടെ ചില നിയമങ്ങൾ തെറ്റിച്ച് പോയവരാണ്. രചനാ നാരായണൻകുട്ടി അവൾക്ക് പി എച്ച് ഡി ചെയ്യാനുള്ളൊരു കാരണം കൊണ്ട് പോയതാണ്, പെർമിഷൻ എടുത്ത് പോയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് രചനയെ തിരിച്ചു വിളിച്ചത്.
ഭയങ്കര ഡൗൺ ടു എർത്ത് ആയുള്ള ചേട്ടനാണെന്ന് കേട്ടിട്ടുണ്ട്. എനിക്കും പേഴ്സണലി അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അല്ല, ഡൗൺ ടു എർത്ത് ആവണം മനുഷ്യർ. ഇല്ലെങ്കിൽ മനുഷ്യർക്ക് അഹംഭാ അഹംഭാവം വരും. അഹംഭാവം വന്നാൽ പിന്നെ മനുഷ്യനില്ല. ഞാനൊക്കെ ഒരുപാട് സോഷ്യൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നമുക്ക് അഹങ്ക അഹംഭാവം നമുക്ക് തോന്നുന്നു എന്നൊരു തോന്നുന്ന സന്ദർഭത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റിയിൽ ഒരു മണിക്കൂർ പോയി നിന്നാൽ മതി. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെൻറ്ററിൽ പോയിട്ട് നാലഞ്ച് രോഗികളെ കണ്ടാൽ മതി. അതല്ലെങ്കിൽ ഇപ്പോൾ വയനാട്ടിൽ ദുരന്തം നടന്ന സ്ഥലം ഒന്ന് പോയി കണ്ടാൽ മതി. നമ്മുടെ അഹങ്കാരമൊക്കെ നിൽക്കും. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു കുമിളയാണ് നമ്മൾ. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുക, സമാധാനം കൊടുക്കുക, സ്വൈര്യം കൊടുക്കുക, സ്നേഹം കൊടുക്കുക. അതാണ് എൻ്റെ പോളിസി. ചുണ്ടിൽ പുഞ്ചിരിയും മനസ്സിൽ സ്നേഹവും കൈകളിൽ സേവനവുമായിട്ട് ജീവിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ഒരിക്കലും മുകളിലേക്ക് പോകില്ല. ഞാൻ വളർന്നു വന്ന വഴിയൊക്കെ എനിക്കറിയാം.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാൻ. ഇന്നും കഷ്ടപ്പാടുണ്ട് എനിക്ക്. ഞാനിപ്പോഴും സ്വന്തമായിട്ട് വീട് വെച്ചിട്ടില്ല, എനിക്കിപ്പോഴും ഒരു കുഞ്ഞായിട്ടില്ല. അങ്ങനെ പല സങ്കടങ്ങളും കൊണ്ട് എനിക്കുണ്ട്. പക്ഷേ ഈ സങ്കടങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ജനങ്ങളെ ചിരിപ്പിച്ചും സന്തോഷിപ്പിച്ചും ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ അതാ നാളെ മറ്റന്നാൾ ഞാൻ വയനാട്ടിൽ ദുരന്തം നടന്ന സ്ഥലത്ത് പോകുന്നുണ്ട്. അവിടുത്തെ സ്കൂൾ കുട്ടികളെ മുഴുവൻ മോട്ടിവേറ്റ് ചെയ്യാനും അവർക്കൊക്കെ സന്തോഷം കൊടുക്കാനും എന്നെ വിളിച്ചിരിക്കുന്നു. അതിന് ഞാൻ പോകുന്നുണ്ട്. അതൊക്കെ എൻ്റെ മനസ്സിന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
വീട്ടിൽ നാഗമുല്ലയുണ്ടോ ഇപ്പോഴും?
നാഗമുല്ല ഡിസംബറിൽ മാത്രം വിരിയുന്നൊരു പ്രതിഭാസമാണ്. ഡിസംബറിൽ ഒരു പത്തിന് ശേഷം ഇരുപത്തഞ്ച് വരെയുള്ള സമയത്ത് മാത്രമാണോ അതിന് ആയുസ്. ആ സമയത്ത് കോവൂരിലെ എൻ്റെ തറവാട്ട് വീട്ടിൽ വന്ന നാഗമുല്ല കാണാം.
വെളുത്ത പെണ്ണെ ആ പാട്ടൊന്ന് പാടുവേട്ടാ.
ഉയ്യോ മതി.
രണ്ടുപേരി.
ഇത് ഭയങ്കര വിഷമാണ്. കാരണം വെളുത്ത പെണ്ണെ പാടിയ പിന്നെ അതിൻ്റെ ബാക്കി ഭാഗം പാടുന്ന സുരഭിയാണ്, അത് പ്രശ്നമാണ്.
ഓഹോ,
ഞാൻ ചെറിയൊരു പാട്ട് പാടിയ പോരെ?
ആ ഓക്കെ.
എന്നെ ഞാനാക്കിയ സോറി പാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സംഗീ അഭിനയത്തോടൊപ്പം സംഗീതത്തെയും ഒരുപാട് സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. എപ്പോഴും പാട്ട് പാടിക്കൊണ്ടിരിക്കും ഞാൻ. ഒരുപാട് പാട്ടുകൾ ഇഷ്ടമാണ്. ഇഷ്ടമുള്ളൊരു പാട്ടിന് നാല് വരി ഞാൻ പാടും. ഉറങ്ങാൻ നീ എനിക്കരികിൽ വേണം, ഉണരുമ്പോളൻ കണിയാകേണം, ഉണർന്നാൽ പിന്നെനിക്കുണർവേകുവാൻ ഒരു ചുംബനത്തിൻ മധുരം വേണം, ഉറങ്ങാൻ നീ എനിക്കരികിൽ വേണം, ഉണരുമ്പോൾ എൻ കണിയാകേണം.
മറിമായത്തിലെ സുമേഷ് ചേട്ടനെ പറ്റി ഒരു ഓർമ്മ കൂടി പങ്കുവയ്ക്കുമോ?
സുമേഷ് ഏട്ടൻ ഞങ്ങളുടെയൊക്കെ കാരണവരായിരുന്നു. മറിമായത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെക്കാളൊക്കെ ലോകം കണ്ട, ഓണം കണ്ട, പെരുന്നാൾ കണ്ട, ക്രിസ്മസ് കണ്ട ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒഴിവ് സമയം മുഴുവൻ അദ്ദേഹത്തിൻ്റെ പഴയ കഥകളാണ് ഞങ്ങളോടൊക്കെ പറയാറ്. അദ്ദേഹം ഒരു അതുല്യ നടനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാട് വലിയൊരു വേർപാടാണ്. അദ്ദേഹത്തിൻ്റെ പകരക്കാരനായിട്ട് ഇതുവരെ മറിമായത്തിൽ ആരും വന്നിട്ടില്ല, ഇനി വരാനും സാധ്യതയില്ല. കാരണം അയാൾക്ക് പകരം വെക്കാൻ ഒരാളില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മക്കളെല്ലാവരും ഇന്ന് മലയാള സിനിമയിലെ സജീവ സാന്നിധ്യങ്ങളാണ്. അങ്ങനെ സ്വർഗത്തിലിരുന്ന് അദ്ദേഹം സന്തോഷിക്കുന്നുണ്ടാവാം.
അപ്പോൾ കട്ടപ്പാടത്തെ മാന്ത്രികൻ ഒരു വലിയ സക്സസ് ആട്ടെ ചേട്ടാ.
എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് മുപ്പതാം തീയതി കട്ടപ്പാടത്തെ മാന്ത്രികൻ കാണുക. എന്നെപ്പോലുള്ള ചെറിയ കലാകാരന്മാരെയും രക്ഷപ്പെടുത്തുക. Thank you.
Thank you ചേട്ടാ.